ഞാൻ ഡോക്ടർ Rinu Lijo. ഇന്നൊരു Q and A സെക്ഷനാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, സിംഗിൾ കമ്പി വീട്ടിൽ തന്നെ ടൈറ്റ് ആക്കിയതാ, ഷേപ്പ് മാറിപ്പോയി, ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയാൽ ഇത് ശരിയായി കിട്ടുമോ? ഇതിലൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വീട്ടിൽ തന്നെ ടൈറ്റ് ചെയ്യുകയോ അത് പണിയുകയോ ചെയ്യാതിരിക്കുക. അത് ഡോക്ടറിനെ കൊണ്ട് മാത്രം ടൈറ്റ് ചെയ്യിപ്പിക്കുക. ഇപ്പോൾ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ ഡോക്ടർ അത് കറക്റ്റായിട്ട് തരും. ഇപ്പോൾ ഒരുപാട് വളഞ്ഞൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അത് മാറ്റി വേറെ വെക്കേണ്ടതായിട്ട് വരും. അന്നേരം എത്രയും വേഗം അത് ഡോക്ടറെ കൊണ്ട് കാണിച്ചിട്ട് കറക്റ്റ് ചെയ്യുക. അടുത്തത്, എനിക്ക് ഒമ്പത് പല്ലോളം ക്യാപ്പ് ചെയ്യുവാനുണ്ട്, എത്ര രൂപയാകും? ഇപ്പോൾ പല്ല് ക്യാപ്പ് ചെയ്യുക എന്ന് പറയുന്നത് പലതരത്തിലുള്ള ക്യാപ്പുണ്ട്. ഇപ്പോൾ നമ്മുടെ പല്ലിൻ്റെ കളറിൽ തന്നെ സെറാമിക് ക്രൗണൊക്കെ ആണെങ്കിൽ അത് നല്ല വിലയാണ്. അതിനൊരു ഏഴായിരം രൂപയൊക്കെ തൊട്ടാണ് അത് തുടങ്ങുന്നത്. പിന്നെ പിന്നീടുള്ളത് നമ്മുടെ പല്ലിൻ്റെ പുറമെ നമ്മൾ കാണുന്ന ഭാഗം നമ്മുടെ പല്ലിൻ്റെ നിറവും അപ്പുറത്ത് ഒരു സ്റ്റീലിൻ്റെ കളറൊക്കെ അങ്ങനെയൊക്കെ ആണെങ്കിൽ അതിന് കുറച്ചുകൂടെ വില കുറവാണ്. അന്നേരം ഒരു ഡോക്ടറെ കൊണ്ട് കാണിച്ചിട്ട് ഏതാണ് സെലക്ട് ചെയ്യുന്നത്, അങ്ങനെ പലതരത്തിലുള്ളതുണ്ട്. സെലക്ട് ചെയ്യുന്നത് അതിനനുസരിച്ച് വില മാറിക്കൊണ്ടിരിക്കും. എന്നിട്ട് അത് ഡോക്ടറോട് തന്നെ സംസാരിച്ച് മനസ്സിലാക്കുക. അടുത്ത് ചോദിച്ചിരിക്കുന്നത്, എൻ്റെ മുന്നിലെ ഒരു പല്ല് ഞാൻ ചെറുപ്പത്തിൽ പാറയിൽ വീണ് അതിൻ്റെ പകുതി പൊട്ടിപ്പോയി, ഇപ്പോൾ എൻ്റെ പല്ല് കളർ മൊത്തത്തിൽ കറുപ്പായി. അപ്പം കറുപ്പായെന്നല്ലേ പറഞ്ഞത്, മിക്കവാറും അതൊക്കെ കേട് വന്ന് മൊത്തം പോയതാകാനാണ് സാധ്യത. കണ്ടാൽ മാത്രമേ എനിക്ക് കറക്റ്റായിട്ടത് പറഞ്ഞു തരാനായിട്ട് പറ്റത്തുള്ളൂ. ഇപ്പം അങ്ങനെ ആണെങ്കിൽ, ഇപ്പോൾ വീണ് പോയതാണെങ്കിൽ ആ പല്ല് എടുത്ത് കളഞ്ഞിട്ട് വേറെ ഒരു പല്ല് അവിടെ വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പം അങ്ങനെയല്ല വേറെ എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ നമുക്കത് നോക്കണം, നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ. മിക്കവാറും നന്നായിട്ട് തന്നെ ആ പല്ല് പോയിട്ടുണ്ടെങ്കിൽ പല്ലെടുത്തിട്ട് വേറെ പല്ല് വെക്കുന്നതാണ് ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത്. എൻ്റെ പല്ല് താഴെ മേളിലും മൊത്തം പതിനാല് പല്ല് ഇല്ല, അതിലെ മുന്നിലെ പല്ലെല്ലാം ഉണ്ട്. ഇംപ്ലാന്റ് ചെയ്ത് ചെയ്യാൻ എത്ര ദിവസം എടുക്കും? ഞാൻ ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്. ഒരു ഇംപ്ലാന്റ് ചെയ്യാൻ കുറച്ച് സമയം എടുക്കാറാണ്. അതും പതിനാല് പല്ലെന്നൊക്കെയല്ലേ പറഞ്ഞത്. ഒരു ഇംപ്ലാന്റ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കണം. അങ്ങനെ പെട്ടെന്ന് ഇംപ്ലാന്റ് ചെയ്യാനും പറ്റത്തില്ല. ഇപ്പോൾ നമ്മുടെ പല്ലിൻ്റെ അതുപോലെ തന്നെ മോണയുടെയൊക്കെ ആരോഗ്യം നോക്കേണ്ടതുണ്ട്. നമുക്ക് മോണ സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ നോക്കണം. അതുപോലെ തന്നെ നമുക്ക് ഡയബറ്റീസോ അങ്ങനെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എനിക്ക് അങ്ങനെയൊക്കെ നോക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് ഇംപ്ലാന്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഇതൊരു ഡോക്ടറെ കൊണ്ട് കാണിച്ചിട്ട് നിങ്ങൾ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് സംസാരിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ട്, കാരണം ഏത് ഹോസ്പിറ്റലൊക്കെയാണെന്ന് നോക്കിയിട്ട് ഇപ്പോൾ പതിനാല് പല്ലൊക്കെ എടുക്കാനായി ചെയ്യാനായിട്ട് സമയമെടുക്കും. ഒറ്റക്കമ്പി എത്ര രൂപയാണ് സ്റ്റാർട്ടിങ്? ഒറ്റക്കമ്പി എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ രണ്ട് രീതിയിൽ ഒറ്റക്കമ്പി ചെയ്ത് കൊടുക്കാറുണ്ട്. ഒന്ന്, ചെറിയ പ്രശ്നങ്ങളൊക്കെയുള്ള, ഇപ്പോൾ പല്ലിന് ചെറിയ പ്രശ്നങ്ങൾ, ചെറിയ രീതിയിലുള്ള ചെറുതായിട്ട് തള്ളി നിൽക്കുക അങ്ങനെയൊക്കെയാണ്. ചെറിയ രീതിയിലാണെങ്കിൽ മാത്രം നമ്മൾ ഒറ്റക്കമ്പി ഇട്ട് കൊടുക്കത്തുള്ളൂ. ചെറിയ മൂവ്മെൻറ്റാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ എന്തുവാ ഫിക്സഡ് ആയിട്ടുള്ള പല്ല് കമ്പി ഇടുമല്ലോ, ഒരു വർഷത്തോളം ഫിക്സഡ് ആയിട്ടുള്ള കമ്പി ഇട്ട് കഴിഞ്ഞാൽ അത് ഊരിയതിന് ശേഷം നമ്മൾ ഒറ്റക്കമ്പി ഇട്ട് കൊടുക്കാറുണ്ട്. അതിനൊരു ആറായിരം രൂപ അങ്ങനെ ഏഴായിരം രൂപ അങ്ങനെയൊക്കെ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്നേരം അതൊരു ഡോക്ടറെ കൊണ്ട് കാണിച്ചാലേ അത് കറക്റ്റായിട്ട് പറയാനായിട്ട് പറ്റത്തുള്ളൂ, ഏത് രീതിയിലുള്ള കമ്പി അങ്ങനെയൊന്നും നമുക്ക് ഇതിൻ്റെ അകത്ത് എഴുതിയിട്ടില്ലല്ലോ.
ഡെൻ്റൽ ഇംപ്ലാന്റിനെ കുറിച്ച് വിശദീകരിക്കാമോ? ഡെൻ്റൽ ഇംപ്ലാന്റിനെ കുറിച്ച് ഞാനൊരു വിശദമായിട്ടൊരു വീഡിയോ അടുത്ത പ്രാവശ്യം ചെയ്യാവുന്നതാണ്. ഇപ്പം പെട്ടെന്നുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ഇംപ്ലാന്റ് ചെയ്യുമ്പോൾ നമ്മുടെ വായുടെ ആരോഗ്യമാണ് നോക്കുന്നത്. അങ്ങനെ നല്ലൊരു ഹെൽത്ത് കൺ ഡെൻ്റൽ കണ്ടീഷൻ ആണെങ്കിൽ മാത്രം നമുക്കത് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഇപ്പം നമ്മുടെ പല്ലിന് ഒത്തിരി പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ നമ്മുടെ മോണയ്ക്ക് നമ്മുടെ മോണ സംബന്ധമായ എന്തെങ്കിലും അസുഖങ്ങളുണ്ട് അങ്ങനെയൊക്കെ നോക്കാനുണ്ട് നോക്കേണ്ടതായിട്ടുണ്ട്. അത് നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ, അതായത് ഡയബറ്റീസോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അതൊക്കെ നോക്കിയിട്ട് മാത്രം നമുക്കൊരുമാതിരി നല്ല ഡെൻ്റൽ ശുചിത്വവും നല്ല ഹെൽത്തൊക്കെ ആണെങ്കിലാണ് നമ്മൾ ഇംപ്ലാന്റ് സാധാരണ പ്രിഫർ നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത്. കൂടുതലായിട്ടുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. എല്ലാവരും കൂടുതലും പേരും ഹോസ്പിറ്റൽ എവിടെയാണ് അങ്ങനെയൊക്കെ അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വിശദമായിട്ടൊരു വീഡിയോ എന്നെക്കുറിച്ച് എവിടെയാണ് എന്താണെന്നുള്ളതും കോൺടാക്ട് നമ്പർ അങ്ങനെയൊക്കെ ഞാൻ അടുത്ത ലൈവിൽ വരുന്നത് പറയുന്നതാണ്. ലൈവ് എപ്പോഴാണെന്നുള്ളത് ഈ വീഡിയോയിൽ പറ അടുത്ത ഈ വീഡിയോയിൽ ഞാൻ ഈ നമ്മുടെ ചാനലിൽ ഇടുന്നതാണ്. നിങ്ങൾ അന്നേരം മാക്സിമം ലൈവ് വന്നിട്ട് സംശയങ്ങൾ ചോദിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എനിക്ക് രണ്ട് പല്ല് ഇളകി, ഫ്രണ്ടിലെ പല്ലിൽ നിന്ന് വിടവ് വന്നു. കമ്പി ഇടുമ്പോൾ ഈ പോയ പല്ല് ഗ്യാപ്പ് അവിടെ തന്നെ ഇരിക്കുമോ? അപ്പോൾ ഫ്രണ്ട് പല്ല് വീണ്ടും ഗ്യാപ്പ് വരില്ലേ? നമ്മൾ കമ്പി ഇടുമ്പോൾ ഗ്യാപ്പ് വരത്തില്ല. ഗ്യാപ്പ് ക്ലോസ് ആയിട്ട് അതെല്ലാം നല്ല ശരിയാകാൻ വേണ്ടിയല്ലേ നമ്മൾ കമ്പി ഇടുന്നത്. അന്നേരം അതെല്ലാം നോക്കിയിട്ടേ കമ്പി ഇടത്തുള്ളൂ, ട്രീറ്റ്മെൻറ്റ് പ്ലാൻ പറയത്തുള്ളൂ. നമ്മൾ ആദ്യമേ ട്രീറ്റ്മെൻറ്റ് പ്ലാൻ എങ്ങനെയാണ് ഇടുന്നത്, എന്തുവാണ്, അതുകൊണ്ട് എങ്ങനെ എന്തുമാത്രം നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും, അതെല്ലാം പറഞ്ഞു തരും ആദ്യം തന്നെ. അവരൊരു കൺസൾട്ടേഷൻ അത്യാവശ്യമാണ്. അങ്ങനെ നോക്കിയിട്ട് നമുക്ക് ഇത് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെയും ഗ്യാപ്പ് പിന്നെയും ഗ്യാപ്പ് വരത്തില്ലയോ എന്നും ചോദിച്ചിട്ടുണ്ട്. പിന്നെയും ഗ്യാപ്പ് വരാതിരിക്കാനാണ് നമ്മൾ ഫിക്സഡ് ആയിട്ടുള്ള കമ്പി ഇട്ടതിന് ശേഷം ഒറ്റക്കമ്പി കൊടുക്കുന്നത്. അത് ഒരു ആറ് മാസത്തോളം ഇട്ട് കഴിഞ്ഞാൽ പറയുന്ന പോലെ ഡോക്ടർ പറയുന്ന പോലെ എല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അത് പ്രശ്നങ്ങളൊന്നും വരത്തില്ല. ഇന്ന് ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ്. ബാക്കി ഞാൻ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അന്നേരം ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, ലൈവിൽ എല്ലാവരും മാക്സിമം വന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് സംശയങ്ങളൊക്കെ തീർക്കാനായിട്ട് ശ്രദ്ധിക്കുക. Thank you.